കാട്ടിലൊക്കെ വളരെ അപൂർവമായി കാണാവുന്ന ഒരു ചെറിയൊരു ജീവിയുണ്ട്. വാനരവർഗത്തിൽപ്പെട്ടതാണ് ആള്. ആളിനെയൊക്കെ പലർക്കും സുപരിചിതനാണ് കുട്ടിത്തേവാങ്ക്. വളരെ അപൂർവമായി മാത്രമാണ് നമുക്ക് ഇവയൊക്കെ കാണാൻ കഴിയുന്നത്. ആ കാഴ്ചയുടെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഈ പന്തിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
തോണിക്കടവ് കരിയിലപ്പാറ ചിറപ്പറമ്പിൽ സിജു കമലിന്റെ വീടിനുള്ളിൽ കുടുങ്ങിയ കുട്ടിത്തേവാങ്കിനെ റാന്നി ദ്രുതകർമ്മ സേനയിലെ വനപാലകരുടെ സംഘം ഏറ്റെടുത്ത് കാടിനുള്ളിൽ തുറന്നുവിട്ടു. വളരെ അപൂർവമായി കാണാവുന്ന കുട്ടിത്തേവാങ്ക് വനപാലകർക്കും സ്ഥലവാസികൾക്കും കൗതുക കാഴ്ചയായി മാറിയിരുന്നു. വാനരജീവിയായ കുട്ടിത്തേവാങ്കിന് വളരെ വലിപ്പം കുറവാണ്. രാത്രിയിലാണ് ഭക്ഷണം തേടി കാടിന് പുറത്തിറങ്ങുക. പകൽ സമയം ഇരുണ്ട പ്രദേശങ്ങളിൽ ഒളിച്ചു കഴിയുകയാണ് പതിവ്. പലപ്പോഴും മരങ്ങളിൽ തന്നെയാണ് വാസം. ഉരുണ്ട കണ്ണുകളും മെലിഞ്ഞ കൈകാലുകളും ദേഹമാസകലം രോമങ്ങളും മുന്നോട്ട് നീണ്ട മൂക്കും വെളുത്ത നിറവുമുള്ള മിശ്രഭുക്കുകളാണ് ഇവ. ഇലകളും പഴങ്ങളും ഷഡ്പദങ്ങളും ചില ഉരഗങ്ങളുമാണ് പ്രധാന ഇഷ്ടഭക്ഷണം. കാട് അരിച്ചു പറക്കിയാൽ ഭാഗ്യമുണ്ടെങ്കിൽ മാത്രം കാണാവുന്ന ഒരു ജീവി കൂടിയാണിത്. ഒരു പ്രസവത്തിന് ഒരു കുട്ടിയാണ് ഉണ്ടാവുക. വളരെ സാവധാനമാണ് കുട്ടിത്തേവാങ്ങിൻ്റെ ഓരോ ചലനങ്ങളും. റാന്നി ഫോറസ്റ്റ് ഡിവിഷനിലെ വനമേഖലയിൽ മുൻപും കുട്ടിത്തേവാങ്ങിൻ്റെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളിൽ ഒന്നാണിത്.